ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ശാലിനിയുമായി വേറൊരു വീടെടുത്ത് താമസിക്കാം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത ഇങ്ങനെ വിഷ്ണുവിനെ പിന്തുടർന്ന് പോവാണ്. പിന്നീട് വിഷ്ണു പെട്ടെന്ന് ബൈക്ക് നിർത്തുന്നുണ്ട്. അങ്ങനെ ശാലിനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശാലിനി എന്താ വിഷ്ണു ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ സത്യക്ക് തീരെ സുഖമില്ലേ? ആ സുഖം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ശരിയായിട്ടുണ്ട്. എന്നാൽ ഞാനൊരു തീരുമാനമെടുക്കുന്നു. നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് ആ തീരുമാനമെടുക്കുന്നത്. സത്യ എൻ്റെ മകളാണ്, അവളുടെ അച്ഛൻ ഞാനാണെന്നുള്ള സത്യം അവൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. അത് കേൾക്കുന്ന ശാലിനി പറയണ, വിഷ്ണുവേട്ടാ ഞാനൊന്ന് പറയട്ടെ, ഇനി നീ ഒന്നും പറയണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നു എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ സുസ്മിതയാണെങ്കിലോ, ഇവൻ എങ്ങോട്ടാ ഈ പോകുന്നത്? എടാ ഇവനെ പിന്തുടർന്ന് പോയിക്കോ, ഇവൻ നമ്മുടെ മുന്നിൽ നിന്ന് കൺവെട്ടിച്ച് പോവരുത് എന്ന് തൻ്റെ ഡ്രൈവറോടും കൂടി പറയുന്നു കേട്ടോ. അങ്ങനെ ഡ്രൈവർ ശരിയെന്നും സുസ്മിതയോട് പറയാണ്. പിന്നീട് വിഷ്ണു ദേഷ്യത്തോടു കൂടി വണ്ടിയെടുക്കാണ്. അങ്ങനെ പോകുന്നത് ശാരദാമ്മയുടെ വീട്ടിലോട്ടാണ്. എന്നാൽ ഈ സമയം ആഹാ ഇവിടെയാണോ, എന്നാൽ അറിഞ്ഞിട്ട് തന്നെ കാര്യം, എന്താണ് ഇവൻ ഇവിടെ വന്നിരിക്കുന്നതെന്ന് അറിയണല്ലോ എന്നും പറഞ്ഞിട്ട് ശാലിനിയെ വിഷ്ണുവിനെ പിന്തുടരുകയാണ് കേട്ടോ. അങ്ങനെ ജനലിനുള്ളിലൂടെ സുസ്മിത ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ ശാലിനിയോട് പറയുന്നത്, എന്താടോ സത്യക്ക് സുഖമില്ലാത്ത വിവരം നീ എന്താ എന്നെ അറിയിക്കാതിരുന്നത്? അത് സത്യക്ക് സുഖമില്ല എന്നുള്ളത് സത്യം തന്നെ. ആ കുഞ്ഞ് ഭക്ഷണം കഴിക്കാതിരുന്ന് അതിന് വയ്യാതായ വിവരം നീ എന്നെ അറിയിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുട്ടത് ആര് പറഞ്ഞു? എന്നോട് പപ്പി എല്ലാ വിവരങ്ങളും പറഞ്ഞു, ശ്യാമയും എല്ലാ വിവരങ്ങളും പറഞ്ഞു. ഞാൻ നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ്. ഇനി മതി, ഈ കളി മതി. സത്യക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ? അതുകൊണ്ട് അവളുടെ അച്ഛൻ ഞാനാണെന്നുള്ള സത്യം ഇനി ഞാൻ തുറന്നു പറയാണ്. ഇത് കേൾക്കുന്ന ശാലിനിക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. താൻ ആഗ്രഹിച്ച ആ ഒരു കാര്യമാണ് തൻ്റെ മുന്നിൽ വിഷ്ണു പറയുന്ന എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഇതേ സമയം വിഷ്ണു വീണ്ടും പറയാണ്, എവിടെ സത്യ? നീ സത്യയെ വിളിക്ക്. വിഷ്ണുവേട്ടൻ ഞാനൊന്ന് പറയട്ടെ, വിഷ്ണുവേട്ടനാണ് അവളുടെ അച്ഛൻ എന്ന് പറഞ്ഞല്ലോ. അത് കേട്ട ഉടനെ ആണ്, നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞാനത് പറയുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ ആയി തീർന്നത് അമ്മയുടെ പ്രശ്നം കൊണ്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി മതി, കുഞ്ഞിനെ വേദനിപ്പിക്കാൻ പറ്റില്ല. സത്യ എവിടെ? സത്യയെ വിളിക്ക് എന്നും പറഞ്ഞിട്ട് സത്യയെ സത്യയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശാരദാമ്മ ജനലിനുള്ളിലൂടെ ഇതൊക്കെ കേൾക്കുന്നു കേട്ടോ. അപ്പോഴേക്കും സത്യ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. സത്യയെ കണ്ടോടൻ തന്നെ, മോളെ നിനക്ക് തീരെ സുഖമില്ലെന്ന് വിഷ്ണു അച്ഛൻ അറിഞ്ഞല്ലോ. അത് കേട്ടോടനെ ഹായ് എൻ്റെ ബിഗ് ഫ്രണ്ട് വന്നോ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ ബിഗ് ഫ്രണ്ട് എത്തി, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് സുഖമില്ല എന്നുള്ളത് സത്യം തന്നെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, എടോ താൻ തൻ്റെ അച്ഛനെ കാണാഞ്ഞിട്ടാണോ വിഷമിച്ചത്? ആ ബിഗ് ഫ്രണ്ട് എന്നോട് പറഞ്ഞല്ലോ എൻ്റെ അച്ഛനെ കാണണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ മുന്നിൽ നല്ലോണം പ്രാർത്ഥിച്ചാൽ മതി എന്ന്. ശിവഭഗവാന്റെ മുന്നിൽ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ഭഗവാൻ എനിക്ക് സൂചന തന്നു എൻ്റെ അച്ഛൻ വരുമെന്ന്. എടോ ഞാൻ പറയട്ടെ എന്നും പറഞ്ഞിട്ട് സത്യയോട്, മോളെ നിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും എനിക്കിപ്പോൾ ആവേശമൊക്കെ മാറി, ഇപ്പം ഞാൻ സന്തോഷവതിയാണ്. എൻ്റെ അച്ഛൻ എനിക്ക് വിളിച്ചിരുന്നു, എൻ്റെ അച്ഛൻ നല്ല തിരക്കിലാണെന്ന് പറഞ്ഞു, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തോട്ട് വരാ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ഈ പറയുന്നത്? അതിനിടയ്ക്ക് സുസ്മിത ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഇതിനിടയ്ക്ക് ഇനി വേറെ അവതാരവുമുണ്ടോ? മനുഷ്യനെ ആകെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഏതാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ആ സത്യം എനിക്ക് അറിയണമല്ലോ. ഇനിയിപ്പോൾ വേറൊരുത്തനെ തേടി ഞാൻ ഇനി ഇറങ്ങേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ വിഷ്ണു അവിടെ ഇങ്ങനെ അവിടെ സുസ്മിത ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യ വീണ്ടും പറയണ, എന്റെ അച്ഛൻ എനിക്ക് വിളിച്ചു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് ഇങ്ങനെ വിഷ്ണു ആകെ അമ്പരന്ന് നിന്ന് പോവാണ്. വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ആ ഒരു സൂചനയാണ് കുട്ടി ഇട്ട് കൊടുത്തതെന്ന് ശാരദാമ്മക്ക് മനസ്സിലായി. അങ്ങനെ ശാരദാമ്മ പറയണം, മോളെ സത്യം മതി നീ സംസാരിച്ചത്, നീ ഇങ്ങ് വന്നേ, നിനക്ക് ഞാൻ കാപ്പി എടുത്തു തരാമെന്ന് പറഞ്ഞ് സത്യയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ, എടോ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഉണ്ടാവുന്നത്, അവളുടെ അച്ഛൻ വേറെ വിളിച്ചെന്നോ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, എനിക്കറിയില്ല വിഷ്ണു കേട്ടാ. അങ്ങനെ ഒരു ഫോൺ കോൾ വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ അത് ആരാണെന്ന് എനിക്കും അറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ മതി മതി, ഇനി നീ സംസാരിക്കണ്ട, ഇനി നീ കൂടുതലായി ഒന്നും എന്നോട് പറയണ്ട. ഇനി ഇതിനെല്ലാം കാരണക്കാരൻ ഞാൻ തന്നെയാണ്. എന്റെ അമ്മയെ പേടിച്ച് എന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ ഞാൻ സംരക്ഷിച്ചില്ല, അതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്, എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഇവിടെ സുസ്മിത ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, ഇവൻ എന്താ ഈ പറയുന്നത് എന്നാ തുടക്കത്തിൽ ആ പറയുന്നത് ഇങ്ങനെ കേട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് ശാരദാമ്മ ഒരു വിൻഡോയുടെ ഉള്ളിലൂടെ ശാരദാമ്മയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുട്ടൻ എന്താ ഈ പറയുന്നത്, വിഷ്ണുട്ടൻ എന്റെ മകളുടെ അച്ഛനാണെന്നുള്ള സത്യം അംഗീകരിക്കുമോ? അത് അംഗീകരിച്ചില്ലും എനിക്ക് കുഴപ്പമില്ല, അമ്മയെ പേടിച്ച് ഞാൻ നിന്നെ ഒഴിവാക്കി എന്നുള്ളത് സത്യം തന്നെ. ഇനി എനിക്ക് ഇതിനൊരു മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് തന്റെ ഫോൺ എടുക്കണം കേട്ടോ. എന്നിട്ട് വിളിക്കുന്ന കമലിനാണ്. കമലിനോട് പറയടാ കമല, നീ എവിടെയാണ്? എന്താ വിഷ്ണുവാശാനെ? അതെ, നീ പെട്ടെന്ന് ഒരു വീട് ശരിയാക്ക് കമല എന്ന് പറയുമ്പോൾ ശാരദാമ്മയും ശാലിനിയും ഒന്ന് ഞെട്ടി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു പറയാണ്, പെട്ടെന്നൊരു വീട് ശരിയാക്ക്, നാളേക്ക് നാളെ കിട്ടാവുന്ന വീടായിരിക്കണം, നാളെ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വീട് മാറണം എന്നിങ്ങനെ വിഷ്ണു പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ശാലിനി വിഷ്ണുവിനോട് ചോദിക്കാണ്, വിഷ്ണു ട്ടാ സത്യാമ്മ എന്ന് പറയുമ്പോൾ മതി, മറ്റുള്ളവർക്ക് ജീവിതം ഹോമിക്കാൻ ഇനി കഴിയില്ല. എന്റെ അമ്മ കാരണമാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയായതെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എന്റെ അമ്മയുടെ അടുത്തോട്ട് നിന്നെയും കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും മാറി താമസിക്കാം. വിഷ്ണുട്ടാ ഞാൻ പറയട്ടെ, നീ പറയണ്ട, മതി. ഇനി നമ്മുടെ ജീവിതം നമ്മൾ തീരുമാനിക്കുന്നു. നാളെ ഞാൻ വരും, ഞാനും നീയും വേറൊരു വീട്ടിലോട്ട്. വേറെ ആരെയും ഞാൻ അതിൽ കൈകടത്താൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ഞാനും നീയും ഒരു വീടെടുത്ത് താമസിക്കുന്നു. അല്ലാതെയും കണ്ട് മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ ഒരിക്കലും നമ്മുടെ ജീവിതം ഒന്നും കൂട്ടുമുട്ടുകയില്ല. പിന്നീട് പ്രശ്നങ്ങൾക്കൊടുവിൽ പ്രശ്നം തന്നെ ആയിരിക്കും. ഞാനും നീയും ഒരുപാട് അകന്നകന്ന് പോകുമെന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇത് കേട്ട് സുസ്മിത, ആഹാ നീയും അവനുമായി താമസിക്കുക, അതൊരിക്കലും നടക്കില്ല, സുസ്മിത ഉള്ളിടത്തോളം അതിനെ അനുവദിക്കില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ സുസ്മിതയെ ഇറങ്ങുന്നു. പിന്നീട് ശാലിനി ഇങ്ങനെ സന്തോഷത്തോടു കൂടി, ചെറിയൊരു സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ശാരദാമ്മ പറയണേ, മോളെ നീ ഒന്നും നോക്കണ്ട, നാളേക്ക് നാളെ നീ സത്യയും കൊണ്ട് നീ അങ്ങോട്ടേക്ക് പോവാൻ നോക്ക്, ആ വീട്ടിൽ പോയി താമസിക്ക്, മറ്റുള്ളവരെ ഇനി നോക്കണ്ട, ഇത് നല്ലൊരു അവസരമാണ് എന്ന് പറയുന്നു കേട്ടോ.
പിന്നീട് സത്യ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ രമേശൻ എന്ന് പറയുന്ന പയ്യൻ ഇങ്ങനെ കളിയാക്കണേ, നിന്റെ അച്ഛൻ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. നീ നിന്റെ അച്ഛനെ വാടകയ്ക്ക് എടുത്തതാണ് അന്ന് കൊണ്ടുവന്നത്, ഫാദേഴ്സ് ഡേ അന്ന്. അന്നൊരു വാടക അച്ഛനല്ലേ വന്നത്, അല്ലാതെ നിനക്ക് അച്ഛനൊന്നുമില്ലല്ലോ. എനിക്കറിയാം, അത് വിഷ്ണുവിനോടും കുഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം നിനക്ക് അച്ഛനെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞ് കുഞ്ഞിനെ വീണ്ടും സത്യ ഇങ്ങനെ രമേശ കളിയാക്കുമ്പോൾ നിറകണ്ണോടുകൂടി സത്യ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സത്യ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ വിളിച്ചിരുന്നു, എന്റെ അച്ഛൻ തിരക്കാണ്. ആ അതൊക്കെ ഉണ്ട്, ഇല്ലാത്ത അച്ഛനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി ഇങ്ങനെ ഹോംവർക്ക് ചെയ്യാണ്. ആ സമയം ശ്യാമ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ചെയ്യുന്നത്, പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എഴുതാനുള്ളത് എഴുതാണ് എന്ന് പറയണേ. ഇത്രയും തോനെ എഴുതാനോ? അപ്പോഴേക്കും അവിടേക്ക് സത്യാമ്മയും കയറി വരികയാണ്. ഇതെന്താ മോളെ നിനക്ക് ഇത്രയും തോനെ എഴുതാനോ? ഇതെന്താ കളിക്കേണ്ട സമയത്ത് പഠിക്കുന്നു, പഠിക്കേണ്ട സമയത്ത് കളിക്കുന്നു, ഉള്ള സമയം നീ മൊബൈലിൽ ഇരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്കൂളിലോട്ട് പോകുന്ന സമയത്താണ് നീ എഴുതുന്നത് എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ പറയുമ്പോൾ ശ്യാമ കുഞ്ഞ് പറയണേ, എപ്പോഴാണെങ്കിലും എഴുതിയാൽ പോരെ, എപ്പോഴാണെങ്കിലും പഠിച്ചാൽ പോരെ, നീ ഉള്ള നേരം ഗെയിം കളിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളുടെ കാലത്തൊന്നും ഞങ്ങൾ ഗെയിം കളിച്ചിരുന്നില്ല, പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പഠിച്ചിരുന്നു എന്നൊക്കെ സത്യാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയണേ, അതിന് നിങ്ങളുടെ കാലത്ത് മൊബൈലുണ്ടെങ്കിലല്ലേ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. ആടി നീ ആള് കൊള്ളാലോ എന്ന് സത്യാമ്മ പറഞ്ഞ ഉടൻ തന്നെ ശ്യാമ പറയണേ, എന്റെ സത്യാമ്മ ഇന്നത്തെ പിള്ളേരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അവർക്കൊക്കെ അവരുടേതായ ആ ഒരു വാക്കുകളുണ്ട്, അവരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ തല കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചിരിച്ചും കൊണ്ട് പറയുമ്പോൾ എനിക്ക് എഴുതാനുള്ളത് എഴുതട്ടെ എന്ന് പപ്പി കുസൃതിയോടുകൂടി പറയണം കേട്ടോ. ഈ സമയം പപ്പി പറയുന്നുണ്ട്, അമ്മ എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ അതെടുക്കാൻ പോകുമ്പോൾ ശ്യാമയോട് സത്യാമ്മ പറയണേ, എനിക്കും കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണം എന്ന് പറയണേട്ടോ. അങ്ങനെ ശ്യാമ ഈ വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോഴാണ് സത്യാമ്മക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഹലോ എന്ന് പറയുമ്പോൾ സത്യാമ്മ ചോദിക്കുക, ഇത് ആരാണ്? നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഞാനൊരു ഒരാളാണെന്ന് കൂട്ടിക്കോ എന്ന് പറയുമ്പോൾ നീ ആരാണെന്ന് നിനക്ക് പേര് പറയാൻ കഴിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഇരിക്കട്ടെ, അത് പിന്നെ പറയാം, എന്തായാലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറ എന്നിങ്ങനെ സത്യാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ സുസ്മിത പറയണ, അതെ നിങ്ങളുടെ മുഖത്ത് നോക്കി എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഫോണിലൂടെയല്ലേ പറയാൻ പറ്റുള്ളൂ. അത് കേട്ട ഉടനെ സത്യാമ്മ പറയണേ, ഫോണിലൂടെ എങ്കിൽ ഫോണിലൂടെ, എന്താ കാര്യം, നീ എന്തിനാ കൊച്ചെ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ അത് കേട്ടിട്ടാണ് ശ്യാമ വരുന്നത്. അപ്പോൾ ശ്യാമ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര, പപ്പിയെയും എന്നെക്കുറിച്ചുള്ള സത്യം അറിയാവുന്ന ഒരേ ഒരു ആൾ വേറെ പുറത്തുണ്ടെന്ന് പറയുന്നു, ആ ആളാരാണെന്ന് വ്യക്തമല്ല, എന്നാൽ ആ ആളായിരിക്കുമോ ഇപ്പോൾ സത്യഭാമക്ക് വിളിച്ചിട്ടുണ്ടാവുക എന്ന പേടി ശ്യാമ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സീനാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതിന്റെ ഏകദേശം മുഹൂർത്തമായി തുടങ്ങി സത്യങ്ങൾ പുറത്തു വരുന്ന ആ ഒരു സീന് നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത് കേട്ടോ.